നമസ്കാരം ഫ്രണ്ട്സ്. മലയാളികൾ ഇന്ന് ഒരുപാട് പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു വിഷയമാണ് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമോ എന്നുള്ളത്. മലയാളി നേഴ്സായിരുന്ന നിമിഷപ്രിയ യമനിൽ ജോലി ചെയ്തു വരികയായിരുന്നു. 2017-ലാണ് ഒരു യമൻ പൗരനെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ നിമിഷപ്രിയ അറസ്റ്റിലാകുന്നതും യമനിലെ കോടതി നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നതും. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയ കഴിഞ്ഞ 8 വർഷങ്ങളായിട്ട് യമനിലെ ജയിലിൽ കഴിയുകയാണ്. ഈ 8 വർഷത്തിനിടയ്ക്ക് പലപ്പോഴായിട്ട് പല ഘട്ടങ്ങളിലായിട്ട് ഇന്ത്യൻ സർക്കാരും കേരള സർക്കാരും ഇന്ത്യയിൽ നിന്നുള്ള മനുഷ്യാവകാശ പ്രവർത്തകരും യമനിൽ നിന്നുള്ള മലയാളികളായിട്ടുള്ള മനുഷ്യാവകാശ പ്രവർത്തകരും നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ട് അല്ലെങ്കിൽ വധശിക്ഷ റദ്ദാക്കുന്നതിനായിട്ട് നിയമപരമായിട്ടും നയതന്ത്രപരമായിട്ടും പല ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. എന്നാൽ ഈ ശ്രമങ്ങളൊന്നും ഫലം കണ്ടില്ല. 2020 യമനിലെ മേൽക്കോടതി നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെക്കുകയാണ് ഉണ്ടായത്. അവിടെ ഇന്ത്യ നേരിടുന്ന ഈ വിഷയത്തിൽ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് യമനിലെ സർക്കാർ ഒരു അസ്ഥിരതയുള്ള സർക്കാരാണ് എന്നുള്ള കാര്യം തന്നെയാണ്. ആ അസ്ഥിരതയുള്ള സർക്കാരുമായിട്ട് ഇന്ത്യക്ക് നയതന്ത്രപരമായിട്ട് ശക്തമായിട്ട് ബന്ധങ്ങളില്ല. അവിടെ ഒരുപാട് ഭാഗങ്ങൾ ഭരിക്കുന്നത് അല്ലെങ്കിൽ ഈ യമനിലെ ഒരുപാട് ഭാഗങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്നത് ആയുധധാരികളായിട്ടുള്ള ഹൂതി എന്ന് പറയുന്ന സംഘടനയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സർക്കാരിന് യമനിലെ എല്ലാ ഏരിയയിലും അല്ലെങ്കിൽ എല്ലാ ഭാഗങ്ങളിലും അധികാരമില്ല. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് ഇവിടെ. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ എപ്പോഴും കലാപങ്ങളാണ്. യമൻ സർക്കാരും അതുപോലെ ഈ വിമതരായിട്ടുള്ള ഹൂതികളുമായിട്ട് എപ്പോഴും കലാപങ്ങൾ നടക്കുന്ന ഒരു അന്തരീക്ഷമാണുള്ളത്. അപ്പം മൊത്തത്തിൽ ഒരു അസ്ഥിരതയുള്ളൊരു രാജ്യമാണ് യമൻ, അല്ലെങ്കിൽ അസ്ഥിരതയുള്ളൊരു സർക്കാരാണ് യമനിലുള്ളത്. അപ്പം ഈ ഒരു സർക്കാരുമായിട്ട് ഇന്ത്യക്ക് ശക്തമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള രീതിയിൽ നയതന്ത്രപരമായിട്ടുള്ള ചാനലുകളിലൂടെ ഇന്ത്യക്ക് ഈ നിമിഷപ്രിയയുടെ വിഷയം ശക്തമായിട്ട് ഉന്നയിക്കാൻ സാധിക്കുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. എന്നാലും അവിടെയുള്ള നിലവിലുള്ള നയതന്ത്ര പ്രതിനിധികളൊക്കെ മുഖേന ഇന്ത്യൻ സർക്കാരും മനുഷ്യാവകാശ പ്രവർത്തകരുമൊക്കെ ഈ നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ കൊല്ലപ്പെട്ട യമൻ പൗരനായിട്ടുള്ള തലാലിന്റെ കുടുംബവുമായും ചർച്ചകൾ നടത്താനായിട്ട് ഒരുപാട് ശ്രമങ്ങൾ ഉണ്ടായി, ചർച്ചകൾ നടത്തുകയും ഉണ്ടായി എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ഈ കുടുംബം ഒട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല എന്നൊരു സ്ഥിതിയിലേക്കായിരുന്നു കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഇന്ത്യൻ സർക്കാരിന് ഒരു അറിയിപ്പ് ലഭിക്കുന്നത്, നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു അറിയിപ്പ്. 2025 ജൂലൈ 16-ന് വധശിക്ഷ നടപ്പാക്കും എന്നായിരുന്നു സർക്കാരിന് ലഭിച്ച അറിയിപ്പ്. അപ്പം ഈ ഒരു അറിയിപ്പ് വന്നതോടുകൂടി മനുഷ്യാവകാശ പ്രവർത്തകരും ഇന്ത്യൻ സർക്കാരും കേരള സർക്കാരും കേരളത്തിലെ രാഷ്ട്രീയക്കാരും എല്ലാവരും വളരെയധികം ഊർജ്ജസ്വലരായിട്ട്, കൂടുതൽ ഊർജ്ജസ്വലരായിട്ട് ഈ വധശിക്ഷയിൽ നിന്നെങ്കിലും ഒരു മോചനം, വധശിക്ഷയെങ്കിലും ഒന്ന് റദ്ദാക്കി കിട്ടുമായിരുന്നെങ്കിൽ എന്നുള്ള ഒരു പ്രതീക്ഷയിൽ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ വളരെയധികം കഴിഞ്ഞൊരു 2-3 ദിവസമായിട്ട് വളരെയധികം ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുമെന്ന് അറിയിപ്പ് ലഭിച്ചതോടെ കേരള സർക്കാരും കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ഈ ഒരു വിഷയത്തിൽ നിരന്തരം കത്തുകൾ മുഖേന ബന്ധപ്പെടുകയുണ്ടായി. ഈ വിഷയത്തിൽ ശക്തമായി ഇടപെടണമെന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ MLA ആയിട്ടുള്ള ശ്രീ ചാണ്ടി ഉമ്മൻ അദ്ദേഹത്തിന്റെ അമ്മയുമായി പോയി കേരള ഗവർണറായിട്ടുള്ള ശ്രീ ആർലേക്കറെ സന്ദർശിക്കുകയും അദ്ദേഹത്തോട് വിശദമായ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയുമാണ് ഉണ്ടായത്. ആർലേക്കർ അദ്ദേഹത്തിന് ഉറപ്പ് കൊടുക്കുകയായിരുന്നു ഇതിലെന്തായാലും ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്യാമെന്ന്. അങ്ങനെ കേരള ഗവർണറായിട്ടുള്ള ശ്രീ ആർലേക്കർ അദ്ദേഹത്തിന്റെ എല്ലാ ബന്ധങ്ങളും ഉപയോഗിച്ച് നയതന്ത്ര തലത്തിൽ വളരെ ശക്തമായിട്ടുള്ള നടപടികൾ എടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഇസ്ലാമിക മത പണ്ഡിതനായിട്ടുള്ള ശ്രീ Kanthapuram Usthad, അദ്ദേഹം ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക മതപണ്ഡിതന്മാരുമായിട്ടെല്ലാം നല്ല ബന്ധമുള്ള ആളാണ്. അപ്പം അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയുണ്ടായി. യമനിലെ ഇസ്ലാമിക മത പണ്ഡിതന്മാരുമായിട്ട് അദ്ദേഹം ഈ ഒരു വിഷയം ചർച്ച നടത്തുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഇടപെടലും വളരെ നിർണായകമായി. അങ്ങനെ ഒടുവിൽ എല്ലാവരുടെയും കൂടെ പരിശ്രമത്തിന്റെ ഫലമായിട്ട്, കാന്തപുരം ഉസ്താദിന്റെ നിർണായകമായ ഇടപെടലിന്റെയും കൂടെ ഫലമായിട്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്ന നടപടി നീട്ടിവെക്കാൻ യമനിലെ സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് അറിയിപ്പ് ലഭിക്കുകയാണ് ഉണ്ടായത്, ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്ന നടപടി നീട്ടിവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ എല്ലാവരുടെയും കൂടെ ഒത്തൊരുമിച്ചുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ ഒരു വധശിക്ഷ ഇപ്പോൾ നീട്ടിവെക്കാൻ സാധിച്ചിരിക്കുന്നത്. പക്ഷേ ഇനിയും ഈ വധശിക്ഷ റദ്ദാക്കാൻ സാധിച്ചിട്ടില്ല. അതിന് ഇനിയും ഒരുപാട് നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ട്. മതമോ ജാതിയോ വർണ്ണമോ ഒന്നും നോക്കാതെ മനുഷ്യന് വേണ്ടിയും മനുഷ്യത്വത്തിനു വേണ്ടിയും ശ്രീ Kanthapuram Usthad ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടത് വളരെയധികം ശ്രദ്ധേയമായി. അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സ് തീർച്ചയായിട്ടും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതാണ്. ഇനിയും കൂടുതൽ പരിശ്രമങ്ങൾ അദ്ദേഹത്തിന് നടത്താൻ സാധിക്കട്ടെ. ഇവിടെ ഒരു വലിയൊരു പ്രതിസന്ധിയായിട്ട് ഇപ്പം നിലനിൽക്കുന്നത് ഈ കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബം അവർ ഇതുവരെ ഒരു ചർച്ചയ്ക്ക്, വിശദമായ ഒരു ചർച്ചയ്ക്ക് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അവർ എന്തായാലും നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കിയേ മതിയാവുള്ളൂ എന്നൊരു നിലപാടിലേക്ക് എത്തുന്നു എന്നാണ് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വിവരങ്ങൾ. അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കിയാലേ നീതി നടപ്പാവൂ എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് ഈ യമൻ പൗരന്റെ കുടുംബം നിൽക്കുന്നത്. അവരൊരു ചർച്ചയ്ക്കും തയ്യാറാകുന്നില്ല. അതേപോലെ ദയാധനം സ്വീകരിക്കുമോ എന്നതിലും ഒരു തീരുമാനമായിട്ടില്ല. അവർക്ക് എങ്ങനെയായാലും നീതി നടപ്പാക്കിയാൽ മതി എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം ഈ ചർച്ചകളൊക്കെ എത്രമാത്രം ഫലവത്താവും എന്നുള്ള കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ഇപ്പൊ തന്നെ 8 വർഷത്തെ ശിക്ഷ Nimisha Priya അനുഭവിച്ചു കഴിഞ്ഞു ഈ ഒരു കേസിൽ. ഇനി മുന്നോട്ട് ഈ വധശിക്ഷയിൽ നിന്നും ഒരു മോചനം ലഭിക്കുകയാണെങ്കിൽ ആ കുടുംബത്തെ സംബന്ധിച്ച് അതൊരു വലിയ ആശ്വാസമായിരിക്കും. അറ്റ്ലീസ്റ്റ് ഈ വധശിക്ഷയെങ്കിലും ഒന്ന് റദ്ദാക്കി കിട്ടുവാണെങ്കിൽ ആ കുടുംബത്തിന് അതൊരു വലിയ ആശ്വാസം തന്നെയായിരിക്കും. അപ്പം ഈ കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബം ദയാധനം സ്വീകരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ വധശിക്ഷയിൽ നിന്ന് ഒരു മോചനത്തിനുള്ള ഒരു ചാൻസ് കിടപ്പുണ്ട്. അപ്പം അവരുമായിട്ട്, ആ കുടുംബവുമായിട്ട് നല്ല രീതിയിലുള്ള ചർച്ചകൾ നടത്തുകയാണ് വേണ്ടത്. എല്ലാവരും ചേർന്നുള്ള ചർച്ചകളിലൂടെ ഒരു സമവായത്തിലെത്താൻ സാധിച്ചാൽ, അതായത് ഈ കുടുംബവുമായി, കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബമായിട്ടുള്ള ഒരു ചർച്ചയിലൂടെ സമവായത്തിലെത്താൻ സാധിക്കുകയാണെങ്കിൽ അവർ ഈ ദയാധനം സ്വീകരിക്കാൻ തയ്യാറാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ നിന്നുള്ള ആ ഒരു മോചനത്തിന് തീർച്ചയായും വഴി തെളിയുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
ഇങ്ങനൊരു ദയാധനം അവർ സ്വീകരിക്കുന്ന പക്ഷം കേരളത്തിലുള്ള എല്ലാ ആളുകളും അല്ലെങ്കിൽ ലോകം മുഴുവനുള്ള മലയാളികൾ ആ ഒരു ദയാധനം കളക്ട് ചെയ്യാനുള്ള പരിശ്രമങ്ങൾ നടത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഒരു മലയാളിയെ രക്ഷിക്കുക എന്നുള്ളതായിരിക്കും എല്ലാവരുടെയും മനസ്സിലെ ആ ഒരു താല്പര്യം. നിമിഷപ്രിയയുടെ ഈ വധശിക്ഷ റദ്ദാക്കി കിട്ടാനായിട്ട് എല്ലാവരും അവരാൽ കഴിയുന്ന പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. Kanthapuram Usthad ആയിക്കോട്ടെ, ഇന്ത്യ ഗവൺമെന്റ് ആയിക്കോട്ടെ, മനുഷ്യാവകാശ പ്രവർത്തകരായിക്കോട്ടെ, എല്ലാവരും ചേർന്ന് അവരുടേതായിട്ടുള്ള ചാനലുകളിലൂടെ പരിശ്രമിക്കുന്നുണ്ട് ആ കുടുംബവുമായിട്ട് ചർച്ച ചെയ്ത് ഈ ഒരു വിഷയത്തിൽ ഒരു സമവായത്തിലെത്താൻ വേണ്ടിയിട്ട്. എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു പരിശ്രമം വിജയം കാണട്ടെ എന്ന് ആശംസിക്കുന്നു. എത്രയും പെട്ടെന്ന് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകട്ടെ, ആ കുടുംബത്തിനൊരു ആശ്വാസം ഉണ്ടാകട്ടെ.